ഹൈ ഫ്രെണ്ട്സ് ചിക്കൻ ചോസ് മാത്രം നൽകാൻ ഒന്ന് ഫ്രീജ തൊക്കോളിക്ക് സ്വൽക്കു കൈത്തൂരി ഒന്ന് ബെള്ളൂ സ്വൽ ശുഭി ഒന്ന് ടോമോ ഒന്ന് ഉരുളി നാളി സ്വൽപ്പ കടലേ സ്വൽപ്പഡലേ തൊക്കി സ്വൽപ്പം പുന മറ്റ കൊതമ്പി സൊപ്പി ചെറു പേസ്റ്റ്ക്കൊള്ളി മറ്റേ ഒന്ന് പാൻ തകൊണ്ടു പാൻ്റെ സ്വൽപ എണ്ണി എണ്ണ ബസിയ നര കസ്തൂരി മേത്തി ಸ್ವಲ್ಪ ಕೊದಿನ ಮತ್ತೆ ಸ್ವಲ್ಪ ಕೊತ್ತಂಬರಿ ಸ್ವಲ್ಪ ಹಾಕಿ ಸ್ವಲ್ಪ ಫ್ರೈ ಮಾಡ್ಕೊಳ್ಳಿ ಅದು ಕಸಮಿನ ಚಿಕನ್ ಕಟ್ ಮಾಡಿರೋದನ್ನ ಹಾಕಿ ಎರಡು ಹೀರೋಲಿ ಕಟ್ ಮಾಡಿರೋದನ್ನ ಅದಕ್ಕೆ ಸೇರಿಸಿ ಫ್ರೈ ಮಾಡಿ ಅದು ಚೆನ್ನಾಗಿ ಫ್ರೈ ಆದ್ಮೇಲೆ സ്വൽപ്പ അരിശിനാട്ട് സ്വന്തം ഫ്രൈ മാഡി ഐദ്രിൻ്റെ ഹിഷലിൽ റെഡിയാകെ ചിക്കൻ കപ്പ ചെന ഫ്രൈ അത് സ്വൽപ്പുണ്ടി ബുളളി ബേസ്റ്റ് ഹാ ഫ്രൈമാണി അത് വാസ്ന പോകത്ത ഫ്രൈ മാ നരക്ക് എടുത്തു ഇച്ചിട്ട് ടമോട്ടോന ഹാ ഫ്രൈ മാ

মেন্ড ক্যাপ ওপন গ্রেইণ মন্থ মসালে নাত অসল্পর মসালে রো জাকে হোক স্পূান ধনিয়া পুড়ে অনেক স্পূন ரம் மசால மட்டே சிக்கன் மசால அந்தஸ்து வாக்கிட்டு மிஸ் மாதிரி மிக்ஸ் ஒன்று ஐதி நிமிஷம் ஆலய ஜொத்தி சப்பாத்தி ஜொத்தி தான் சேனாக ஒன் டே ட்ரை மாட்டாதே லைக் மாஸ்க் தேங்க் யூ